ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ആഗസ്റ്റ് മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. സ്വതന്ത്രശീലരും വ്യക്തിബന്ധങ്ങൾക്കും സുഹൃത്ത് ബന്ധങ്ങൾക്കും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നതായിട്ടുള്ള ഈ പൂയം നക്ഷത്രക്കാർ ഏറ്റവും അഭിമാനശീലരും അസാമാന്യമായിട്ടുള്ള ബുദ്ധികൂർമ്മതയുള്ളവരും കൂടിയാണ്. ഇവരുടേതായ ദൈനംദിന ജീവിതത്തിൽ ഇവർക്ക് പല സമയങ്ങളിലും ഉയർച്ചയും താഴ്ചയും വരുമെങ്കിലും നിരാശ കൂടാതെ ധൈര്യസമേതം മനസ്സിലാഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതുവരെ പരിശ്രമിക്കുന്നവരാണ് ഈ പൂയം നക്ഷത്രക്കാർ. കർക്കിടകം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ പൂയം നക്ഷത്രക്കാരിൽ ജന്മരാശിയിൽ സൂര്യൻ്റേതായ സാന്നിധ്യവും അനുകൂല സ്ഥിതിയും കാണുന്നതുകൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം ഗുണാനുഭവങ്ങൾ കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ. അഷ്ടമത്തിലൂടെയുള്ളതായ ഈ ശനിയുടേതായ സഞ്ചാരവും ശനിയുടെ വക്രസ്ഥിതിയും കാണുന്നതുകൊണ്ട് പൂയം നക്ഷത്രക്കാരിൽ ഈ ആഗസ്റ്റ് മാസത്തിൽ ജീവിത അനുഷ്ഠാനങ്ങളിലും ഭക്ഷണ ക്രമീകരണങ്ങളിലും കുറച്ചൊക്കെ ശ്രദ്ധ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഈ സമയത്ത് യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് കഴിവതും അനാവശ്യമായിട്ട് വരുന്നതായിട്ടുള്ള യാത്രകൾ ഒഴിവാക്കുന്നത് വളരെ നല്ലതായിട്ടാണ് ഈ സമയത്ത് കാണുന്നത്. കൂടാതെ കർമ്മസംബന്ധമായിട്ട് ചിന്തിക്കപ്പെടുമ്പോൾ കർമാധിപതിയായിട്ടുള്ള ചൊവ്വയാണെങ്കിൽ ഭാഗ്യാധിപതിയായിട്ടുള്ള വ്യാഴത്തോടു കൂടിയിട്ട് ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് കർമ്മസംബന്ധമായിട്ടും ഭാഗ്യപരമായിട്ടും ലാഭകരമായിട്ടും ഉള്ളതായ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ.
സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. കൂടാതെ ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നുള്ളതായ സഹായ സഹകരണങ്ങളും അതുമൂലം മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെങ്കിലോ വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധനാണെങ്കിൽ രണ്ടാം ഭാവത്തിലും പിന്നീട് ജന്മരാശിയിലൂടെയും സഞ്ചരിക്കുന്നതിനാലും അഞ്ചാം ഭാവത്തേക്ക് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റേതായ ദൃഷ്ടി വരുന്നതുകൊണ്ടും അഞ്ചാം ഭാവനാഥനായിരിക്കുന്നതായ ചൊവ്വയുടെ അനുകൂല സ്ഥിതിയും കാണുന്നതുകൊണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനകാര്യങ്ങളിൽ അഭിവൃദ്ധിയും മനോബലവും കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കായാലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ. പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കാണെങ്കിലോ വളരെയധികം മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കൂടാതെ രണ്ടാം ഭാവനാഥനായിരിക്കുന്നതായ സൂര്യൻ മാസത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ജന്മരാശിയിലും പിന്നീട് ധനസ്ഥാനത്ത് സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതിനാൽ ധനപരമായിട്ടും കുടുംബപരമായിട്ടും ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നുണ്ട്. ഏഴാം ഭാവാധിപതിയായ ശനീശ്വരന് അഷ്ടമഭാവസ്ഥിതി ഉള്ളതുകൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പരസ്പരം അഭിപ്രായ ഭിന്നതകളോ വിഷമാവസ്ഥകളോ വരാതെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ആഗസ്റ്റ് മാസത്തിൽ. അതുകൊണ്ട് പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർ ഈ ഒരു മാസത്തിൽ ശനീശ്വര പ്രീതികരമായിട്ട് നവഗ്രഹ ക്ഷേത്രത്തിൽ നീരാഞ്ജനം ചെയ്യുന്നതും നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതും വളരെ വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്.